ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ഷഹനാസിനെ കാണാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് പറ്റിയൊരു വരനെ നമുക്ക് കണ്ടെത്തണം. ഷഹനാസിന് വലത് കാലിന് ആ, ചെറിയൊരു ബുദ്ധിമുട്ടാണ്. അതായത് നടക്കാനൊക്കെ പറ്റും, പക്ഷേ കാല് ചെറുതായിട്ടൊരു വലിച്ചിൽ പോലെയാണ്. അപ്പോൾ ഓളിവിടെ വർക്ക് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അടുത്തുള്ള ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. ഈ കാണുന്നതാണ് ഷഹനാസിൻ്റെ വീട്. നിങ്ങളെല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, എത്രയും പെട്ടെന്ന് നമുക്ക് പറ്റിയൊരു വരനെ കണ്ടെത്തണം. എന്നാ വാ, നമുക്ക് ഉള്ളിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഷഹനാസിൻ്റെ വീട്. ഷഹനാസേ,
അസ്സലാമലൈക്കും.
വലൈക്കും സ്ലാം. ഇതാണ് കേട്ടോ ഷഹനാസ്. എന്തൊക്കെയാ വിശേഷം?
സുഖാണോ?
ഇപ്പൊ ഷോപ്പിൽ നിന്ന് വന്നതാണല്ലേ ഇപ്പോ?
അതെ. ആ.
ആ, ബുദ്ധിമുട്ടായോ?
ഏയ് ഇല്ല.
അപ്പൊ നിങ്ങൾ ഷഹനാസിന്റെ
ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവ്.
യേശത്തിന്റെ ഭർത്താവ് അല്ലേ? എന്നാ നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം. എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
സുഖാണ്.
ആ, എത്ര വയസ്സായി ഇപ്പോ?
മുപ്പത്തൊമ്പത്.
മുപ്പത്തൊമ്പത് അല്ലേ? ആ, ഇവിടെ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ അവിടെ Tirur fresh ഡേല്ലേ, hyper market.
Fresh day Hyper market. അവിടെ ബിൽ
ബില്ലിംഗ് സ്റ്റാഫ് ആയിരുന്നു. ഇപ്പോൾ അവിടുത്തെ സൂപ്പർവൈസറാണ്.
സൂപ്പർവൈസർ. ആ, അത് ശരി. ഇപ്പൊ സൺഡേ ആയതുകൊണ്ട് തിരക്കായിരിക്കും അല്ലേ?
ആ,
ആഹാ. അപ്പൊ അവിടെ കുറേ ആയോ?
അവിടെ ഒമ്പത് വർഷമായി.
ഒമ്പത് വർഷം. ആ ഹാ ഹാ. എത്ര വരെയാ ഷഹനാസ് പഠിച്ചേ?
ഞാൻ ഡിഗ്രി ഫെയിലാണ്.
ഡിഗ്രി. അതിപ്പോ ഞാനും ഫെയിൽ, ആരോടും പറയണ്ട. അത് നമുക്ക് ഡിഗ്രിക്ക് പേപ്പർ ബാക്കില്ലാത്തവരുണ്ടാവില്ലല്ലോ അല്ലേ? പിന്നെ നമ്മൾ എഴുതിയെടുക്കാല്ലേ. അപ്പോൾ നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ ഏഴ് മക്കള്.
ഏഴ്. ആ, എത്ര ആൺകുട്ടികൾ?
ആറ് പെണ്ണും ഒരാണും.
ആ, ആറ് പെണ്ണ് വരെ ആണോ?
ഒരാണും.
ആ ഹാ ഹാ. ബാക്കി എല്ലാവരെയും വിവാഹം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞ
എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു.
ആ ഹാ ഹാ. ഇത് തറവാട് വീടാണ് അല്ലേ?
ആ, ഞങ്ങൾ.
ആ, അപ്പോൾ നിങ്ങൾ മൂത്ത ആൾ ഭർത്താവ്.
ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവ്.
ആ ഹാ ഹാ. അപ്പൊ നിങ്ങളെ വീട് എവിടെയാ?
ഞങ്ങളിവിടെ പിന്നെ തിരൂർ ടൗണിൽ തന്നെ.
തിരൂർ ടൗൺ.
ടൗൺ
അത് ശരി. ആ ഹാ ഹാ. ഷഹനാസിന് ശരിക്ക് എന്താ ബുദ്ധിമുട്ടുള്ളത്?
എനിക്കിതാ കാലിന് ചെറിയൊരു സ്വാധീന കുറവ് അത്രേ ഉള്ളൂ.
മരിച്ചു.
ആ, നടക്കുമ്പോഴുള്ള ചെറിയൊരു വലിച്ചില്ല, അല്ലാണ്ട് കാല് വേദന അങ്ങനത്തെ വിഷയം.
നടക്കുമ്പോ കുഴ- ആ അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല,
ആ ഹാ ഹാ ഹാ. അതെ. അപ്പോ നമുക്ക് ഇങ്ങനെ സ്റ്റെപ്പ് കയറുമ്പോ
അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
അതായത് ബലക്കുറവൊന്നും ഇല്ല, ഒരു വലിച്ചില് മാത്രമേ ഉള്ളൂ അല്ലേ?
ഉം. ആ,
ആ,
കാര്യസം
മെലിഞ്ഞിട്ടാണെന്നുള്ളൂ കാല്.
മുട്ടിന്റെ താഴോട്ട് ഒരു മെലിഞ്ഞ പോലെയാണ് അല്ലേ വലത് കാല് അല്ലേ? ആ, അപ്പോൾ അത് നമ്മളെ ജീവിതത്തിൽ ഒരു തരത്തിലും നമ്മളെ ബാധിക്കുന്നില്ലല്ലോ, നമ്മളൊരു കാര്യത്തിനും അല്ലേ?
ഇല്ല.
നമ്മളെ കാര്യങ്ങളും ഇവിടുത്തെ കാര്യങ്ങളും ഒക്കെ ചെയ്യും, അതിൻ്റെ ഇടയിൽ സ്ഥാപനത്തിൽ ജോലിയും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു.
അപ്പൊ ആ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഷഹനാസിനുള്ളൂ കേട്ടോ. എന്നിട്ടും ഇത്രയും വയസ്സായി. അപ്പൊ കല്യാണാലോചന നോക്കിയില്ലേനോ?
ആദ്യം നോക്കിയിരുന്നു, പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു.
ആ, ഏ അങ്ങനെ അങ്ങനെ വിചാരിച്ച്
അങ്ങനെ അങ്ങനെ നീണ്ടുപോയി.
ഞാൻ സമ്മതിച്ചില്ല.
ഒറ്റയ്ക്ക് ജീവിക്കാം.
അപ്പൊ ഉപ്പയും ഉമ്മയും മരിച്ചപ്പോ
ഇപ്പോൾ ഉമ്മയും പെട്ടെന്ന് മരിച്ചപ്പോൾ അത്
ആ,
എല്ലാരും ഇങ്ങനെ നിർബന്ധിച്ചപ്പോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഒരു പാർട്ട്ണർ ഇല്ലാതെ അങ്ങനെ ജീവിക്കുകയൊക്കെ ചെയ്യാം. എങ്കിലും ഒരു പാർട്ട്ണർ ഉണ്ടാകുമ്പോൾ അതൊരു നല്ലത് തന്നെയാണ്. ഏഹ് ഇപ്പോൾ വൈകിപ്പോയി എന്നൊന്നും വിചാരിക്കണ്ട, വൈകിട്ടൊന്നും ഇല്ല. മുപ്പത്തൊമ്പത് വയസ്സല്ലേ ഉള്ളൂ, ജീവിതം ഇനി ഒരുപാടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന നല്ലൊരു പാർട്ട്ണറിനെ നമുക്ക് തീർച്ചയായിട്ടും കണ്ടെത്താം. അപ്പോൾ ഷഹനാസിന് തീർച്ചയായിട്ടും ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ബുദ്ധിമുട്ടെന്ന് പറയാനൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ഇതിൽ ഒരുപാട് പേരുടെ വീഡിയോസ് ഇടുന്നതാണ്, നിങ്ങൾ കാണുന്നതാണ് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ. അത് വെച്ച് നോക്കുമ്പോൾ ഇവക്ക് പെട്ടെന്ന് കല്യാണം ശരിയാവും നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. അവളെ മനസ്സിലാക്കുന്ന ഒരാൾ, സ്നേഹിക്കുന്ന ഒരാൾ. ഇത്രയും കാലം കല്യാണം വേണ്ടാന്നൊക്കെ വിചാരിച്ച് എന്തുകൊണ്ടേനു
ഒന്നുമില്ല.
ഇതന്നെ ഒരു ജോലി ആവട്ടെ ജോലി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്
വെറുതെ
ആദ്യം വിചാരിച്ചത് ഗവൺമെന്റ് ജോലിയൊക്കെ ആയിട്ട്.
പിന്നെ എന്നിട്ട് കിടത്തുന്നത്.
ആ
പിന്നെ
അങ്ങനെ അപ്പൻ്റെ ആഗ്രഹം അങ്ങനെയാണ് നീണ്ടു പോകാൻ കാരണം.
ആ
അത് ഗവൺമെന്റ് കിട്ടിയെന്നോ അത് സ്റ്റേറ്റിലായിരുന്നു കിട്ടിയത്.
ആ ഗവൺമെന്റ് ജോലി. അപ്പൊ എനിക്ക് ഗവൺമെന്റ് ജോലി കിട്ടിയിരുന്നാ? അത് സ്റ്റേറ്റ്. ആ ഹാ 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 അപ്പൊ
അതാണ്. അപ്പം പിന്നെ പോകണ്ടെന്ന് പറഞ്ഞു ഫാദർ.
ആ
അപ്പം പിന്നെ ഇന്ന ഇപ്പം ഈ പ്രസിഡന്റിൽ ഒരു നല്ലൊരു വേക്കൻസി കിട്ടിയപ്പോൾ അവിടെ കയറി ഒമ്പത് കൊല്ലമായപ്പോൾ അവിടെ.
ആ ആ ആ ആ
അങ്ങനെയാണ് അവിടെ ജോലി എടുക്കാൻ കാരണം. ഇപ്പം അവിടുത്തെ സൂപ്പർവൈസറാണ്.
അതെ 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 അതെ
ആ കുഴപ്പമില്ലാതെ അല്ലെങ്കിൽ അതങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് കല്യാണക്കാരൊന്ന് പെട്ടെന്നൊന്ന് ശരിയാവണം എന്നുള്ള ഇതാണ്.
അതെ തീർച്ചയായും അതൊക്കെ പെട്ടെന്ന് ശരിയാവും, അത് നോ പ്രോബ്ലം അല്ലേ? വേറെ ഷഹനാസിന് എന്താ പറയാനുള്ളത്? എങ്ങനെയുള്ള ഹസ്ബൻഡിനെ വേണ്ടേ? ധൈര്യമായിട്ട് പറഞ്ഞ, ആഗ്രഹങ്ങളൊക്കെ തുറന്നു പറയാനുള്ള,
അന്ന് എനിക്കറിയാം
പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല. നമ്മളെ നല്ലപോലെ സ്നേഹിക്കണ മനസ്സിലാക്കുന്ന
സ്നേഹിക്കുന്ന മനസ്സിലാക്കുന്ന ഒരാൾ.
അതെ, അഞ്ചാമത്തെ
ഒരാളായിരിക്കണം. നമ്മളെ കുറവുകളൊക്കെ
അതെ
നിസ്കരിച്ചിട്ട്.
മനസ്സിലാക്കിയിട്ട് സ്നേഹിക്കണ ആളാവണം.
അതെ അതെ, അത്രയേ ഉള്ളൂ അല്ലേ? അപ്പൊ കൂടുതലായിട്ട് നമുക്ക് അങ്ങനെ ഒന്നും ഇല്ല. ഇപ്പൊ മുപ്പത്തൊമ്പത് വയസ്സല്ലേ ഇക്കായത്, നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം?
അതെ അത്ര അതെ നാൽപ്പത്തഞ്ച് വയസ്സ്
നാപ്പത്തഞ്ചിന്റെ ഉള്ളിൽ അല്ലേ?
അത്ര
ഇപ്പോൾ ആ ഒരു വയസ്സിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ ഭാര്യ മരിച്ചതില്ലെങ്കിൽ ഡിവോഴ്സ് ആയ ആൾക്കാരാണ് കൂടുതലുണ്ടാവുക.
ഓ കുഴപ്പമില്ല. ആ അതുണ്ടാവും, അത് മനസ്സിലാക്കില്ല.
അത് നമ്മൾ സ്വീകരിക്കുക ജനാസ. മ നിലവിൽ ഭാര്യയുള്ള ആരും ദയവ് ചെയ്ത് ഇതിൽ വിളിക്കരുത്, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് അല്ലേ?
ഭാര്യ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൂ. നീ ഭാര്യ ഉണ്ടാവും അത് മാ
അപ്പൊ മക്കള് ഉള്ള
കുഴപ്പ കുഴപ്പമില്ല.
ഷഹനാസ,
കുട്ടികളുണ്ടെച്ചൊന്നും കുഴപ്പമില്ല. എനിക്ക് ഭാര്യമാരുള്ളത് വേണ്ടാന്നുള്ളു.
അതെ കുട്ടികൾ
ആ അങ്ങനെ ഭാര്യമാരുള്ള ആലോചന ഏതെങ്കിലും വന്നിരുന്നോ?
ആ വന്നിരുന്നു,
ആ
വന്നിരുന്നു അന്ന് ഇഷ്ടംപോലെ.
കൊറേ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് അങ്ങനത്തെ.
ആ
അത് നമ്മൾ
അത് ഉപ്പാക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല അങ്ങനത്തെ, എനിക്കും താല്പര്യമില്ല അത്.
ആ അതെ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് നിലവിൽ ഭാര്യമാരുള്ളവരുടെ ആലോചന വേണ്ട. ഒരു പെൺകുട്ടീനെ കൂടി വിഷമോ അല്ലെങ്കിൽ അവരുടെ ഇത് കാണാനൊന്നും നമുക്ക് ഇവർ ആർക്കും താല്പര്യമില്ല. മക്കളുള്ളത്, ഭാര്യമാർ മരിച്ചു പോയത് ഇല്ലെങ്കിൽ നല്ല നമുക്ക് ഓക്കെ ആയ കാരണങ്ങൾ കൊണ്ട് ഡിവോഴ്സ് ആയതൊക്കെ നമുക്ക് സ്വീകരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കണം, ഭാര്യമാരുള്ള ആരും വിളിക്കരുത് കേട്ടോ. അത് ഒരിക്കൽ കൂടെ പറയാണ്. ഇക്ക നമുക്ക് ജില്ല പ്രശ്നം ഉണ്ടോ?
ജില്ല ചിലൊരു മൂന്നോ നാലോ ജില്ല നോക്കിയാൽ മതി.
ആ അതായത് മലപ്പുറം കോഴിക്കോട് പറ്റുമോ?
മലപ്പുറം, കോഴിക്കോട്. ആ കോഴി ആ കോഴിക്കോട് പറ്റും.
കോഴിക്കോട്, മലപ്പുറം, പിന്നെ തൃശ്ശൂർ അല്ലേ?
തൃശ്ശൂർ
തൃശ്ശൂർ ഇവിടെ അടുത്താ?
തൃശ്ശൂർ ആ കോഴിക്കോട് പാലക്കാട് എന്ന് കഴിഞ്ഞ് അതിന്.
ആ ആ ആ തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, ഈ മൂന്ന് ജില്ലയിലുള്ള ആലോചന തീർച്ചയായിട്ടും മുമ്പോട്ട് വരിക. അപ്പോൾ പിന്നെ നമുക്ക് കെട്ടിച്ച് അങ്ങോട്ട് കല്യാണം കഴിഞ്ഞ് പോകാൻ വേണ്ടിയല്ലേ അല്ലേ?
ഇത് കുഴപ്പമില്ലല്ലോ.
ആ ആ ആ അതെ അതെ അതെ.
എന്നാലും ഒരു
അല്ലാണ്ട് ഇങ്ങോ ഈ നാട്ടിലേക്ക് വരുന്ന ആൾ അങ്ങനെയൊന്നും അല്ലല്ലോ നമ്മൾ നോക്കുന്നത്. അതെ, നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെ ഉള്ള ഒരാളെ തന്നെയാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇക്കാ, നമ്മൾ വീഡിയോ ഇടുമ്പോൾ പല ആളുകളും നമ്മൾ വിളിക്കും.
പറയും.
ഇപ്പം നമ്മളിപ്പോൾ ജില്ലയൊക്കെ പറഞ്ഞെങ്കിലും ആ ജില്ലേൻ്റെ പുറത്തുള്ളവരും വേറെ ജില്ലക്കാരൊക്കെ വിളിക്കും.
അതെ
അപ്പം നല്ലപോലെ അന്വേഷിച്ചിട്ട് മാത്രം നിൽക്കുക കേട്ടോ.
അതെ
ആർക്കും ഷഹനാസിനെ ഫോട്ടോ അയച്ചു കൊടുക്കണ്ട.
അല്ല.
വീഡിയോ കോൾ വിളിച്ചാൽ ഷഹനാസിനെ കൊടുക്കുന്ന പറഞ്ഞാൽ കൊടുക്കരുത്. ആണുങ്ങൾ തന്നെ ഫോൺ ഡീൽ ചെയ്യുക. ഏഹ് ഓളെ നമ്പർ കൊടുക്കുകയേ ചെയ്യരുത്.
ഇല്ല.
വീഡിയോയിൽ പുതിയൊരു സിം എടുത്തിട്ട് ആ നമ്പറേ തരാവുള്ളൂ കേട്ടോ. നമ്മൾ വീഡിയോ എടുത്തിട്ട് ചില ആളുകളൊക്കെ പിന്നെ പെൺകുട്ടീൻ്റെ നമ്പർ അല്ലെങ്കിൽ പിന്നെ ഓലെ പ്രൈവറ്റ് നമ്പർ, വീട്ടിലുള്ള ഭാര്യമാരുടെ പേഴ്സണൽ നമ്പർ അങ്ങനെയൊക്കെ വീഡിയോ കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ശരി.
ഏഹ് അതൊന്നും നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും ചിലർക്ക് മനസ്സിലാവില്ല.
ആ. ശരി.
അപ്പോൾ നിങ്ങൾ പുതിയ സിം തന്നെ എടുക്കണം. പേഴ്സണൽ നമ്പർ ആരും തരരുത്. കാരണം നാളെ നമുക്ക് ഒഴിവാക്കേണ്ട സിമ്മാണ്.
ആ.
അപ്പോൾ പേഴ്സണൽ നമ്പർ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും, പലതിലും ലിങ്കായ നമ്പറൊക്കെ ആകുമ്പോൾ.
ബുദ്ധിമുട്ട്. അതെ.
അപ്പോൾ പുതിയ സിം എടുത്തിട്ട് തരുക, നമുക്ക് മാക്സിമം അന്വേഷിച്ച് ചെയ്യുക. കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ അന്വേഷിച്ച് ചെയ്യണം കേട്ടോ. ആ ഷഹനാസേ, ഇപ്പോൾ കല്യാണ ശേഷം ജോലിക്ക് പോകാൻ ആഗ്രഹമുണ്ടോ?
ആ, പറഞ്ഞയക്കണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പോവാൻ താല്പര്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അതെ, നമ്മൾ ഇനി പി എസ് സി ഒക്കെ എഴുതലില്ലേ ഇപ്പോൾ?
ഞാൻ എഴുതല് നിർത്തി.
ആ
ജോലിക്കൊക്കെ പറഞ്ഞയക്കണ ആളാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പോവാൻ താല്പര്യമുള്ളതാണ്.
അതെ. അപ്പൊ പേപ്പറൊക്കെ തിരിച്ചു പിടിച്ചിട്ട് നമുക്ക് അതിനൊക്കെ ട്രൈ ചെയ്യണല്ലേ.
ആ,
സ്വയം പര്യാപ്തത ഇപ്പോൾ നല്ലത് തന്നെയാണല്ലോ. എനിക്കെല്ലാം ഒരുപാട് റിസർവേഷൻ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിന് മനസ്സുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നമുക്ക് ഇത്രയും
അതെ.
അതെ.
സന്തോഷം അല്ലേ.
ഉം.
അതെ. അപ്പൊ ഇൻഷാ അള്ളാ, അപ്പൊ അവളെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വെറുതെ പറയാണ്ടോ?
തന്നെ നമുക്ക് അവള് പറഞ്ഞ തന്നെയാണ് നമ്മൾ യോജിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും അവളെ മനസ്സിലാക്കുന്ന ഒരാൾ വരട്ടെ ഇൻഷാ അള്ളാ.
എന്നാലും ഏ മനസ്സിലായി. അത് പറ്റാ ഇൻഷാ അള്ളാ.
ഓക്കെ, എന്നാ ഷഹനാസ് ആയിക്കോട്ടെ.
ആ ശരി. ഉം.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
വലൈക്കും സ്സലാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഷഹനാസും ഷഹനാസിൻ്റെ അളിയനും പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ മനസ്സിലാക്കിയിട്ട് നല്ലൊരാൾ വരിക. ഷഹനാസ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ എടുത്തു പറയാനുള്ള ബുദ്ധിമുട്ടൊന്നുമല്ല, ഒരു തരത്തിലും ഡെയിലി ലൈഫിനെ ബാധിക്കുന്ന ഒരു ബുദ്ധിമുട്ടല്ല അവൾക്ക്. കുക്കിംഗ് ആയാലും ഇവിടുത്തെ കാര്യങ്ങളായാലും ഇനിയിപ്പോൾ പുറത്തു പോയാലും ഒന്നും അവൾക്കൊരു വിഷയമുള്ള കാര്യമല്ല. പിന്നെ നടക്കുമ്പോൾ ചെറിയൊരു ബാലൻസിൻ്റെ ഒരു വിഷയം പോലെ, അത് ജസ്റ്റ് എന്ന് വിചാരിച്ച് സ്റ്റെപ്പ് കയറുമ്പോൾ വേദന അല്ലോ കുറേ നടക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട് അങ്ങനെയൊന്നുമില്ല, ബലക്കുറവൊന്നുമല്ല. അപ്പോൾ ചെറിയൊരു ഇങ്ങനെ നടത്തത്തിലുള്ള ഒരു വലിച്ചിൽ പോലെ ഉണ്ടല്ലോ, അത്രയേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുന്ന ഒരാളാവണം മുമ്പോട്ട് വരുന്നത്. അപ്പോൾ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണ്, കുറഞ്ഞൊരു സമയത്തേക്കുള്ളതല്ല. അപ്പോൾ ഓളെ സൗന്ദര്യം കണ്ടിട്ട് പെട്ടെന്നുള്ളൊരു വീഡിയോൻ്റെ അട്രാക്ഷൻ്റെ പുറത്ത് അല്ല നിങ്ങൾ വരേണ്ടത്. ഓളെ മനസ്സിലാക്കുക, അവളെ ക്യാരക്ടർ മനസ്സിലാക്കുക, അതൊക്കെ മനസ്സിലാക്കി പഠിച്ചിട്ട് മുമ്പോട്ട് വരും. നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ മുകളിലുള്ള ആരും വിളിക്കണ്ട കേട്ടാ, അതിൻ്റെ ഉള്ളിലുള്ള ആളുകളിൽ നിന്നുള്ള ആലോചനയാണ് ഇവർക്ക് വേണ്ടത്. അപ്പോൾ ആദ്യ വിവാഹമാണ്, മുപ്പത്തൊമ്പത് വയസ്സ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് പറഞ്ഞാൽ അത് വയസ്സ് കൂടുതലാണോ എന്ന് ചോദിച്ചാൽ വലിയ കൂടുതലൊന്നും അല്ല. ഏഹ് അപ്പോൾ നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ രണ്ടു മൂന്ന് ആലോചനയൊക്കെ അന്ന് അങ്ങനെ പിന്നെ ഓരോരുത്തരുടെ മുമ്പിൽ ഇങ്ങനെ പോയി നിൽക്കുവാനുള്ള അല്ലേ, അവൾ ആ സമയത്തുള്ള ഒരു വേണ്ട ഇനിയിപ്പോൾ ഞാൻ കല്യാണം വേണ്ട അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയതായിരിക്കും. പക്ഷേ കാലം എന്ന് പറയുമ്പോൾ സാഹചര്യങ്ങളെപ്പം ഒരുപോലെ ആയിരിക്കില്ല, മാറി മറിയും. നമുക്ക് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥകളിലൂടെയൊക്കെ ചിലപ്പോൾ കടന്നു പോകേണ്ടി വരും. എല്ലാവരും ഉണ്ടെങ്കിലും നമുക്കൊരു പാർട്ണർ ഉണ്ടാകുമ്പോഴാണ് അതൊരു കറക്റ്റ് ആവുക എന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. ഉപ്പയും അമ്മയൊക്കെ മരിച്ച് പിന്നെ അവർക്ക് ഒരു ടെൻഷനും അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇനി വിവാഹമൊക്കെ പ്രശ്നമില്ല, നല്ലൊരാൾ വന്നാൽ കല്യാണം കഴിക്കുക, അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലേക്ക് ഇപ്പോൾ വന്ന് എല്ലാവരും നിർബന്ധിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഒരു വിവാഹത്തിലേക്ക് ഓൾ വന്ന് നിൽക്കുകയാണ്. ഇനി അവർക്ക് നല്ലൊരു പാർട്ണറിനെ കിട്ടുകയാണ് വേണ്ടത്. തീർച്ചയായിട്ടും നല്ലൊരാളിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് എത്തിക്കണം. അനാവശ്യമായിട്ട് ആരും വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കരുത്. അപ്പോൾ ഒരു വീഡിയോ കാണുമ്പോൾ ആ ഒന്ന് വിളിച്ചു നോക്കാന്നുള്ള രീതിയിൽ ആരും വിളിക്കണ്ട. ഇത് ആണുങ്ങളാണ് ഫോൺ ഡീൽ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നല്ല നല്ല ആലോചനയായിട്ട് മുമ്പോട്ട് വരിക എന്ന് മാത്രം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്താണ്. തീർച്ചയായിട്ടും മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. നല്ലൊരാളുടെ മുമ്പിൽ നിങ്ങൾ ഈ വീഡിയോ എത്തിക്കണം എന്ന് ഒരിക്കൽ കൂടി പറയട്ടെ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.